എന്താണോ ഇത്?
ഇത് കുമ്പളങ്ങ.
അതെനിക്ക് മനസ്സിലായി. എന്റെ ടേബിൾ എന്തിനാ കൊണ്ടേ വെച്ചെന്ന്?
എൻ്റെ പൊന്ന് സാറേ, ഇത് ഇത്രയും വലിപ്പമാണ് എൻ്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിന്.
അതിന് ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ 10 ആശുപത്രി ഇതുകൊണ്ട് കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
ഇത് കുമ്പളങ്ങേട്ടാ?
അല്ല, എൻ്റെ ഭാര്യയായിട്ട്.
എന്നിട്ടിപ്പോ എന്താ തന്റെ പ്രശ്നം?
ചെന്ന് എല്ലായിടത്തും പറഞ്ഞു ഇത് ഓപ്പൺ സർജറി എടുക്കാൻ പറ്റുള്ളൂ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കീഹോൾ സർജറി എടുത്തു തരുമോ?
അത്ര ഉള്ള പ്രശ്നം? താൻ സമാധാനമായിട്ടിരി, ഞാൻ പറഞ്ഞുതരാം. ഇതിവിടെ വെക്ക്. ഗർഭപാത്രത്തിന്റെ സൈസ് എന്തായാലും ചെറുതോ വലുതായാലും നമ്മുടെ പ്രൊസീജിയറിൽ ഒരു വ്യത്യാസം വരുന്നില്ല. കീഹോൾ സർജറിയിലൂടെ നമ്മളെല്ലാ ലിഗമെൻസും അറ്റാച്ച്മെൻറ്റ്സും മുറിച്ച് നീക്കിക്കഴിഞ്ഞ് യൂട്രസ് ഫ്രീ ആകുമ്പോഴത്തേക്കും ആ സ്പെസിമെൻ നമ്മൾ ഒന്നെങ്കിൽ വെജൈനലി സ്മോൾ സ്മോൾ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് പുറത്തെടുക്കും. അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ മോർസിലേറ്റർ എന്ന് പറഞ്ഞൊരു മെഷീൻ ഉണ്ട്. ആ മെഷീനിലൂടെ നമുക്കിതിനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ട് കൊണ്ടുവരാം. അപ്പോൾ സൈസ് എത്ര ആയാലും അതിന് കീഹോൾ സർജറിക്ക് ഒരു തടസ്സമാവുന്നില്ല. അപ്പോൾ നമുക്കത് കീഹോൾ വഴി തന്നെ ചെയ്യാന്നുള്ളത്.
ചെയ്യാം ചെയ്യാം സാറേ, ഇപ്പോൾ സമാധാനമായി.
അപ്പോൾ സമാധാനമായല്ലോ.
എന്നാൽ സാറേ, എന്നാൽ ഞാൻ പോയി കുമ്പളങ്ങയായിട്ട് വരാം. അല്ല അല്ല, ഭാര്യയായിട്ട് വരാം.
ഏ?